നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ICC Champions Trophy നാളെ ആരംഭിക്കുകയാണ്. നമ്മളതിന് മുന്നോടിയായിട്ട് ഓരോ ടീമുകളെയും പരിചയപ്പെടുത്തുന്ന വീഡിയോ വിശദമായിട്ട് ചെയ്തു വരികയാണ്. ആ വീഡിയോ സീരീസിൻ്റെ നാലാമത്തെ എപ്പിസോഡാണിത്. ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് സൗത്ത് ആഫ്രിക്കൻ ടീമിനെ കുറിച്ചാണ്. സൗത്ത് ആഫ്രിക്കൻ ടീമിൻ്റെ പ്രിവ്യൂ. സമീപകാലത്തെ സൗത്ത് ആഫ്രിക്കയുടെ ഏകദിനത്തിലെ പ്രകടനം നിങ്ങൾ എങ്ങനെ വിലയിരുത്തും? ഒറ്റ വാക്കിൽ പറയാം, വെരി പുവർ. South Africa വളരെ മോശം പെർഫോമൻസ് ആണ് സമീപകാലത്ത് ഏകദിന ക്രിക്കറ്റിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലർക്കും ഇത് അവിശ്വസനീയമായി തോന്നാം, പക്ഷേ അതാണ് യാഥാർത്ഥ്യം. പക്ഷേ അതിന് പുറകിലൊരു കാരണവുമുണ്ട്. പലപ്പോഴും അവരുടെ സുപ്രധാന താരങ്ങൾ ഏകദിന ക്രിക്കറ്റ് കളിക്കാൻ അവൈലബിൾ ആയിരുന്നില്ല. വിശദമായിട്ട് കാര്യങ്ങളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് ടീം ഈ ഒരു ICC Champions Trophy ക്കുള്ള ക്രിക്കറ്റ് ടീം എടുത്ത് നോക്കിയാൽ പേപ്പറിലെങ്കിലും അത് ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു സ്ക്വാഡാണ്. ഇൻഫോം ആയിട്ടുള്ള ബാറ്റേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ 3 സീം ബൗളിംഗ് ഓൾറൗണ്ടേഴ്സ് ഉണ്ട്, 3 സ്പിൻ ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ 2 മികച്ച പേസർമാരുണ്ട്. ഓൺ the ഫീൽഡിൽ അവർ വളരെ മികച്ച ഫീൽഡർമാർ അവർക്കുണ്ട്. പക്ഷെ പലപ്പോഴും പേപ്പറിൽ എങ്ങനെയാണെങ്കിലും കളിക്കളത്തിൽ കാര്യങ്ങൾ സമീപകാലത്ത് അത്ര മികച്ച രൂപത്തിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വേൾഡ് കപ്പിന് ശേഷം ഏകദിന വേൾഡ് കപ്പിൽ അവർ സെമി ഫൈനലിൽ എത്തിയിരുന്നു. അതിനുശേഷമുള്ള അവരുടെ പെർഫോമൻസ് നോക്കിയാൽ മതി, ഈ പറയുന്നത് വെറുതെയല്ല എന്ന് നിങ്ങൾക്ക് വ്യക്തമാവും. അതിൻ്റെ കാരണം പക്ഷെ പലപ്പോഴും അവരുടെ പ്രധാന താരങ്ങൾ അവൈലബിൾ ആയിരുന്നില്ല. ഇൻ്റർനാഷണൽ ലീഗുകൾ നടക്കുന്നു, അതുപോലെ മറ്റ് ക്രിക്കറ്റുകൾ വ്യാപകമായിട്ട് പലയിടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിലൊക്കെ താരങ്ങൾ പങ്കെടുക്കുമ്പോൾ അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കാൻ അവൈലബിൾ ആവാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പം ബൈലാറ്ററൽ ക്രിക്കറ്റിൽ അവരുടെ പ്രകടനം എന്ന് പറയുന്നത് താഴേക്ക് പോകുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഏതായാലും ഇപ്പോൾ ട്രൈ സീരീസിൽ അവർ കളിച്ചല്ലോ പാകിസ്ഥാനിൽ. അവിടെ ആ ഒരു മിനി ട്രൈ സീരീസിൽ അവർ കളിച്ച മത്സരങ്ങൾ രണ്ടും പൊട്ടിയിട്ടുണ്ട്. എന്നാൽ പോലും അവർക്ക് അവിടെ നിന്ന് കിട്ടുന്നൊരു പോസിറ്റീവ്നെസ് എന്ന് പറയുന്നത് അവിടെ എത്തി സാഹചര്യങ്ങളോട് അവർക്ക് പൊരുത്തപ്പെടാൻ ആവശ്യത്തിനുള്ള സമയം ലഭിച്ചു എന്നുള്ളതാണ്. അവരുടെ ആദ്യ മത്സരം നടക്കുന്ന കറാച്ചിയിൽ തന്നെ അവർക്ക് സമയം സ്പെൻഡ് ചെയ്യാനും അവർക്ക് ഒരുങ്ങാനുമുള്ളൊരു അവസരം ലഭിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഒരു കാര്യമുള്ളത് അവരുടെ ഗ്രൂപ്പാണ്. അവരുടെ ഗ്രൂപ്പിൽ England severely out of form ആയിട്ടുള്ളൊരു ടീമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട താരങ്ങൾ ആബ്സെൻ്റ് ആയിട്ടുള്ള ഓസ്ട്രേലിയയാണ് മറ്റൊരു ടീം. അതുകൊണ്ട് സൗത്ത് ആഫ്രിക്കയ്ക്ക് സെമി ഫൈനലിൽ എത്തുക എന്നുള്ള ഫസ്റ്റ് ടാർഗറ്റിലേക്ക് കാര്യങ്ങൾ എത്തിപ്പിടിക്കാൻ അത്ര വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയില്ല.
അവരുടെ ഓപ്പണൻസ് നോക്കുക. ഫെബ്രുവരി 21-ന് South Africa അഫ്ഗാനിസ്ഥാനുമായിട്ട് കറാച്ചിയിൽ കളിക്കുന്നു. ഫെബ്രുവരി 25-ന് South Africa ഓസ്ട്രേലിയയുമായിട്ട് റാവൽപിണ്ടിയിൽ കളിക്കുന്നു. മാർച്ച് 1-ന് South Africa ഇംഗ്ലണ്ടുമായിട്ട് കറാച്ചിയിൽ കളിക്കുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അഫ്ഗാൻ സ്വാഭാവികമായിട്ടും നല്ലൊരു ഫൈറ്റ് കൊടുക്കാൻ സാധ്യതയുണ്ട്. ഓസ്ട്രേലിയയുടെ സുപ്രധാന താരങ്ങളില്ലെങ്കിലും അവർ നന്നായിട്ട് കളിക്കും. പക്ഷേ അത് സൗത്ത് ആഫ്രിക്കക്ക് ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. പ്രധാന താരങ്ങളെന്ന് പറയുമ്പോൾ ജോഷ് ഹേസൽവുഡും സ്റ്റാർക്കും കമിൻസും മിച്ചൽ മാർഷും ഒന്നുമില്ലാതെ അവർ കളിക്കുമ്പോൾ South Africa ഫുൾ സ്ട്രെങ്ത്തിൽ വരുമ്പോൾ അഡ്വാൻറ്റേജ് അവിടെയുണ്ട്. പിന്നെ ഇംഗ്ലണ്ടിൻ്റെ കാര്യം പറയണ്ടല്ലോ, കഴിഞ്ഞ വേൾഡ് കപ്പിന് ശേഷം സൗത്ത് ആഫ്രിക്കയുടെ പോലെ തന്നെയാണ് അവർ നന്നായിട്ട് ഔട്ട് ഓഫ് ഫോം ആണ്. അപ്പോൾ അവരുടെ റീസെൻറ്റ് ഫോം നമ്മൾ പറഞ്ഞല്ലോ, 2023 ODI world കപ്പിന് ശേഷം അവർ 16 ഏകദിന മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട് South Africa. അതിലാകെ ജയിച്ചത് 5 മത്സരങ്ങളാണ്. 4 ബൈലാറ്ററൽ സീരീസ് കളിച്ചു, അതിൽ 3 എണ്ണവും അവർ തോറ്റിരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ അവസാനമായിട്ട് അവർ കളിച്ച 6 കളികളും തുടരെ തോറ്റുകൊണ്ടാണ് അവർ വരുന്നത് എന്നുകൂടി ഓർക്കുക. അവരുടെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ലൂസിങ് സ്ട്രീക്കാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ പക്ഷെ ഒരു കാര്യം കൂടിയുണ്ട്, അവർക്ക് ഫുൾ സ്ട്രെങ്ത് ODI ടീമിനെ ഈ മത്സരങ്ങളിലൊന്നും ഇറക്കാൻ കഴിഞ്ഞിരുന്നില്ല. ലീഗ് മത്സരങ്ങൾ പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ഫോർമാറ്റിന്, അതായത് ഏകദിന ഫോർമാറ്റിന് വലിയ പ്രയോറിറ്റി കൊടുക്കാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്നത് ശരിയാണ്. പക്ഷേ സമീപകാലത്ത് അവരുടെ പ്രകടനം ഏകദിനത്തിൽ മോശമായിരുന്നു എന്നുള്ളത് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. എന്നാൽ അതിൽ നിന്ന് തിരികെ വരാൻ തക്കവണ്ണം മികച്ച സ്ക്വാഡും കൊണ്ട് തന്നെയാണ് ഇപ്പോൾ വരുന്നത്. ഈ ബൈലാറ്ററൽ സീരീസും മറ്റു കണക്കുകളൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പലപ്പോഴും പ്രധാന താരങ്ങൾ അവൈലബിൾ ആയിരുന്നില്ല എന്ന്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. അവരുടെ ബെസ്റ്റ് 11 നമുക്കൊന്ന് പറയുകയാണെങ്കിൽ Temba Bavuma, Ryan Rickelton, Rassie van der Dussen, Aiden Markram, Heinrich Klaasen number 5 വരുന്നു, David Miller നമ്പർ 6 വരുന്നു, Marco Jansen number 7, number 8 Keshav Maharaj, then Kagiso Rabada, Lungi Ngidi, Tabraiz Shamsi. നോക്കുക, ഇത് ശക്തമായിട്ടുള്ള സ്ക്വാഡാണ്, ശക്തമായിട്ടുള്ള 11 ആണ്. ഇങ്ങനെ ഫുൾ സ്ട്രെങ്ത്തിൽ അവർ കളിക്കുമ്പോൾ ആരെയും ബുദ്ധിമുട്ടിക്കാനുള്ള കപ്പാസിറ്റി അവർക്കുണ്ട്. സ്ക്വാഡിൽ ബാക്കിയുള്ളവർ Tony de Zorzi, Tristan Stubbs, Corbin Bosch, അതുപോലെ വിയാൻ മ്യൂൾഡർ എന്നിവരാണ്. എന്നാൽ പോലും ഈ ഒരു സ്ക്വാഡ് നോക്കുമ്പോൾ ഹെൻറി ക്ലാസൻ, അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് എത്ര മികച്ചതാണ്. കഴിഞ്ഞ വേൾഡ് കപ്പിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ 150-ലാണ് അദ്ദേഹം സ്കോർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത് ഏകദിനത്തിൽ. അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ അദ്ദേഹത്തിൻ്റെ ഹിറ്റിംഗ് കപ്പാസിറ്റിയോടൊപ്പം മറ്റു താരങ്ങൾ കൂടി, ഇപ്പോൾ ഡേവിഡ് മില്ലറും എയ്ഡൻ മാർക്രമും ഒക്കെ മികച്ച ഫോമിലേക്ക് വന്നാൽ Temba Bavuma മോശമല്ലാത്ത പ്രകടനം ഈ ട്രൈ സീരീസിലടക്കം നടത്തിയിട്ടുണ്ട് എന്നതുകൂടിയൊക്കെ നോക്കുമ്പോൾ ടീമിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷകൾക്ക് ബാറ്റിങ്ങിൽ എന്തായാലും വകയുണ്ട്. പിന്നെ Lungi Ngidi, Tabraiz Shamsi തുടങ്ങിയ താരങ്ങളെ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ലുങ്കി എങ്കിഡിക്ക് പ്രധാനപ്പെട്ടൊരു പാർട്ട് അവരുടെ ബൗളിങ്ങിൽ വഹിക്കാനുണ്ട്. തബരീഷ് ഷംസിക്ക് പാകിസ്ഥാനിലെ സ്പിൻ ബൗളിങ്ങിന് അനുകൂലമാകുന്ന പിച്ചിൽ തീർച്ചയായിട്ടും നല്ലൊരു റോള് അദ്ദേഹത്തിനും വഹിക്കാനുണ്ട്. ഇനി അവരുടെ പ്രധാനപ്പെട്ട സ്റ്റാറ്റ്സ് നമ്മൾ പറഞ്ഞല്ലോ. 6 മത്സരങ്ങൾ ODIയിൽ തുടർച്ചയായി തോറ്റുകൊണ്ടാണ് Champions Trophy ക്ക് വരുന്നത്. ലോങ്ങസ്റ്റ് ലോസിംഗ് സ്ട്രീക്കാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് തിരിച്ചു വന്നേ പറ്റൂ എന്നുള്ളതാണ്. അത് ഇവിടെ സാധ്യമാവുമോ എന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുന്നു. ICC Champions Trophy യിലെ അവരുടെ പ്രകടനത്തിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ 1998 വിന്നേഴ്സ് അവരാണ്. അന്ന് ICC knockout tournament mini world cup എന്ന പേരിലൊക്കെയായിരുന്നു അത് നടത്തിയിരുന്നത്. അതിനുശേഷം അവർ സെമി ഫൈനലിൽ 4 തവണ എത്തിയിട്ടുണ്ട്, 2000-ലും 2002-ലും 2006-ലും 2013-ലും. പക്ഷേ ഗ്രൂപ്പ് സ്റ്റേജ് എക്സിറ്റുകൾ 2004-ലും 2009-ലും സംഭവിച്ചിട്ടുണ്ട്. മോസ്റ്റ് റീസെൻറ്റ് ടൂർണമെൻറ്റ് 2017, അതിലും ഇങ്ങനെയാണ് അവർ പുറത്തു പോയിട്ടുള്ളത്. അപ്പം ആ ഒരു ആദ്യ ഘട്ടത്തിൽ ലഭിച്ച ട്രോഫി ഒഴികെ മറ്റു ട്രോഫിയിലേക്ക് അവർക്ക് പോകാനും പറ്റിയിട്ടില്ല. ഇപ്പോൾ ഈ റീസെന്റ്ലി ഉള്ള മോശം ഫോമും കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ തിരികെ വന്നേ പറ്റൂ, മികച്ച സ്ക്വാഡും കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ട് കളിക്കളത്തിൽ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.